എൻ്റെ പേര് ലീന ജോസഫ്. ഞാൻ അമേരിക്കയിൽ ജോർജിയയിൽ നേഴ്സായിട്ട് ജോലി ചെയ്തു. ആദ്യമായിട്ട് തന്നെ ദൈവകുമാരനും മാതാവിനും നന്ദി പറഞ്ഞുകൊണ്ട് ഈ ബലിവേദിയിൽ നിൽക്കാൻ അവസരം തന്നതിന് നന്ദി പറയുന്നു. 2023 സെപ്റ്റംബർ 11-ാം തീയതിയാണ് ഞാൻ ആദ്യമായിട്ട് ഇവിടെ വരുന്നത്. അന്ന് ഇവിടെ വന്ന് ഞാൻ ഉടമ്പടി എടുക്കാനായിട്ടായിരുന്നില്ല വന്നത്, പ്രാർത്ഥിക്കാൻ വേണ്ടി വന്നതായിരുന്നു. പിന്നീട് ഇവിടെ വന്നപ്പോൾ ഏതായാലും വന്നതല്ലേ, എന്നാൽ ഉടമ്പടിക്ക് പോകാം എന്ന് വിചാരിച്ച് ഞാൻ ഉടമ്പടിക്ക് പോയി. അവിടെ ഇരുന്ന് ക്ലാസ്സുകളൊക്കെ കൂടി മനസ്സിലാക്കി കഴിഞ്ഞപ്പോഴത്തേനും ഞാൻ ഉടമ്പടി എടുക്കാൻ തീരുമാനിച്ചു. ആദ്യമായിട്ട് തന്നെ എൻ്റെ ഉടമ്പടി വെച്ചത് ഇതെൻ്റെ മോളാണ് ജാസ്മിൻ. അവൾ അമേരിക്കയിൽ BSc nursing accelerated course പഠിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ആ കോഴ്സിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ 4 വർഷത്തെ ഡ്യൂറേഷൻ ഒരു വർഷം കൊണ്ട് തീർക്കണം. അതിന് വലിയൊരു സംഖ്യ ഫീസും കൊടുക്കണം. ആ ഒരു വർഷത്തെ കോഴ്സ് നമ്മൾ തീർക്കുമ്പോൾ എല്ലാ ആഴ്ചയിലും എക്സാമുണ്ട്. ആ എക്സാമിൽ ഏതെങ്കിലും കാരണവശാൽ ഒരു മാർക്ക് പോലും കുറഞ്ഞ് ഫെയിലായിട്ടുണ്ടെങ്കിൽ പിന്നെ ആ കോഴ്സില്ല, കംപ്ലീറ്റ്ലി നമ്മൾ ഔട്ടാവും. അപ്പോൾ ആ ഒരു നിയോഗം ഞാൻ കംപ്ലീറ്റായിട്ട് ഫുൾ ആയിട്ട് എഴുതി വെച്ചു. എൻ്റെ അമ്മയും എൻ്റെ മോള് ഈ കോഴ്സിന് ചേരുന്നുണ്ട്, അതിൽ കംപ്ലീറ്റ് പാസ്സാകാനും അതിനുശേഷം ഒരു RN ആയിട്ട് ഈ അൾത്താരയിൽ തിരിച്ചു വരാനും ഞങ്ങൾക്ക് സാധിക്കണമെന്ന് ഞാനൊരു ഫുൾ സെൻറ്റൻസ് തന്നെ എഴുതി വെച്ചു. അങ്ങനെ ഞാൻ തിരിച്ച് ചെന്നു, ഇവളുടെ കോഴ്സ് ആരംഭിച്ചു. ആരംഭിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും ഫസ്റ്റ് ഞാൻ എൻ്റെ ഉടമ്പടി പ്രാർത്ഥനകളെല്ലാം ചെയ്തുകൊണ്ടിരുന്നു. അപ്പോൾ ഇവളുടെ കോഴ്സ് മെയ് മാസത്തിലാണ് ആരംഭിക്കുന്നത്. ആദ്യത്തെ ആഴ്ചത്തെ എക്സാം കഴിഞ്ഞ് തിരിച്ചു വന്ന് എന്നോട് പറഞ്ഞു, മമ്മി ഇത് ശരിയാവത്തില്ല, ഹൈലി റിസ്ക്കിയാണ്. എന്താണെന്ന് ചോദിച്ചാൽ ഇന്നത്തെ എക്സാം തന്നെ വളരെ റിസ്ക്കായിരുന്നു, ഇനി മുമ്പോട്ട് എങ്ങനെയാണ് ഇതിലും കൂടുതൽ ഇതിലാണ് വരുന്നത്. അപ്പം ഞാൻ ഡ്രോപ്പ് ചെയ്യാൻ പോവാണ്, അതർവൈസ് നമ്മുടെ പൈസ നഷ്ടമായാലോ, ഇപ്പോൾ കൊടുത്തത് മതി, ഞാൻ ഡ്രോപ്പ് ആക്കാം എന്നവൾ എന്നോട് പറഞ്ഞു. പെട്ടെന്ന് എനിക്ക് മനസ്സിൽ വിഷമം ഒരു ഫീൽ ചെയ്തു. ഞാൻ തിരിച്ചു പോയി ബൈബിളൊക്കെ എടുത്ത് വായിച്ചു. പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലിയതിന് ശേഷം ഞാൻ ഇവളുടെ അടുത്ത് ചെന്ന് പറഞ്ഞു, ഡ്രോപ്പ് ചെയ്യേണ്ട ആവശ്യമില്ല ജാസ്മിൻ, ഞാൻ ഉടമ്പടിയിലാണല്ലോ, അമ്മയോട് പറഞ്ഞ കാര്യമാണല്ലോ, അച്ഛൻ്റെ പ്രസംഗത്തിൽ എപ്പോഴും പറയുന്നത് not by merit but by grace എന്നാണ്. അപ്പോൾ നീ ചെയ്യുന്നത് നീ അല്ല ചെയ്യുന്നത്, നീ ഒരു ഇൻസ്ട്രുമെൻറ്റ് മാത്രമാണ്, മാതാവ് പറഞ്ഞ വഴിയിലൂടെ അങ്ങ് പോകുക, നിനക്ക് ഇത് കംപ്ലീറ്റ് ആക്കാൻ പറ്റും, because നീ അല്ല എക്സാം എഴുതുന്നത്. അങ്ങനെ ആ മെയ് 2024 മെയ്യിൽ കോഴ്സ് സ്റ്റാർട്ട് ചെയ്തു. പിറ്റേ ആഴ്ചത്തെ എക്സാമിന് പോയപ്പോൾ ഞാൻ എൻ്റെ കയ്യിലുള്ള വെഞ്ചിരിച്ച ഓയിലും കാശുരൂപം എടുത്തുകൊണ്ട് വന്നു. ഇവൾ രാവിലെ 6 മണിക്ക് പോകാൻ തയ്യാറായിട്ട് വന്നു, സ്ട്രെസ്സിലായിരുന്നു. ഞാൻ ആ വെഞ്ചിരിച്ച ഓയിൽ നെറ്റിയിൽ പുരട്ടിയിട്ട് ഞാൻ ഇവളോട് പറഞ്ഞു, you are under the ownership of Lord, ഇനി നിനക്ക് പേടിക്കാനില്ല, അമ്മ മാതാവ് നിൻ്റെ കൂടെ വരുന്നുണ്ട്.
ഞാൻ ഈ കാശുരൂപം ആർക്കും കൈമാറരുതെന്നാണ് പറയുന്നത്. പക്ഷേ ഞാൻ പ്രാർത്ഥിച്ചു, അമ്മേ ഞാൻ ഈ കുഞ്ഞിന് വേണ്ടിയാണല്ലോ ഉടമ്പടി എടുത്തിരിക്കുന്നത്, അപ്പം ഞാനൊന്ന് കൊടുക്കുക, അവളുടെ കൂടെ അമ്മ പോകണം, തിരിച്ചു കൊണ്ടുവരണം. അങ്ങനെ ആ വിശ്വാസത്തിൽ ഞാനത് ഹാൻഡ് ഓവർ ചെയ്തിട്ട് പറഞ്ഞു, നിൻ്റെ എക്സാം ഫൈനൽ നേഴ്സിംഗ് കംപ്ലീറ്റ് ആകുന്നത് വരെ ഇത് നിൻ്റെ കൂടെ വെച്ചോ, ഈ ഒരു കാശുരൂപം എപ്പോഴും നിൻ്റെ കൂടെ ഉണ്ടായിരിക്കണം. അപ്പം അത് ഫോളോ ചെയ്തു. പിന്നീടുള്ള ആഴ്ചകളിൽ ഞങ്ങൾക്ക് സ്ട്രെസ്സ് എനിക്ക് തോന്നുന്നില്ല. ഇവള് എക്സാമിന് പോകുമ്പോഴും എൻ്റെ മനസ്സിൽ വരുന്നത് ഞാൻ ഉടമ്പടിയിലാണല്ലോ, അമ്മയാണല്ലോ നോക്കുന്നത്, ഞാൻ എന്തിനാണ് സ്ട്രെസ് എടുക്കുന്നത്. എപ്പോഴും ഓരോ ദിവസത്തെ എക്സാം കഴിയുമ്പോൾ ആ ദിവസം തന്നെ റിസൾട്ട് വരും. അപ്പം ഞാൻ വെയിറ്റ് ചെയ്യും, എപ്പോഴും മെസ്സേജ് വരും പാസ്റ്റ്. അങ്ങനെ ദൈവാനുഗ്രഹത്താലും മാതാവിൻ്റെ പ്രത്യേക സംരക്ഷണയായാലും ഈ കോഴ്സ് ഈ മെയ് മാസത്തിൽ കംപ്ലീറ്റ് ആവുകയും ഗ്രാജുവേഷൻ കംപ്ലീറ്റായി. പിന്നീട് ഞങ്ങൾ ഈ നാട്ടിലേക്ക് വരാൻ വേണ്ടി ജൂൺ 12-ന് ടിക്കറ്റ് എടുത്തിരിക്കുകയായിരുന്നു. അപ്പോൾ ഈ കൊച്ചു പറയുന്നുണ്ടായിരുന്നു, ഇനി മെയിനാണല്ലോ RN exam എഴുതണം. അപ്പോൾ ആ എക്സാമിന് എനിക്ക് ചെയ്തിട്ട് പോകണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷേ അതിൻ്റെ പെർമിഷൻ ലെറ്റർ വരുന്നില്ല. അങ്ങനെ ആ ആഴ്ച കടന്നുപോയി. മെയ് 28-ാം തീയതി വന്നിട്ട് പറഞ്ഞു, ഓ ഇനി വരുമെന്ന് തോന്നുന്നില്ല, കാരണം ഇനി ഇത്ര ദിവസമല്ലേ ഉള്ളൂ. അപ്പോൾ ഞാൻ ഈ മാതാവിനോട് ഞാൻ പ്രാർത്ഥനയിൽ എൻ്റെ മനസ്സിൽ തോന്നി, ഉടമ്പടിയിൽ എഴുതിയിരിക്കുന്ന ഫുൾ സെൻറ്റൻസ് അമ്മ RN തിരിച്ച് ഇവിടെ വരണമെന്നാണല്ലോ, അപ്പം അത് ആകും. ഞാൻ ഇവളോട് അത് സെൻറ്റൻസ് തന്നെ തിരിച്ചു പറഞ്ഞു. 29-ാം തീയതി രാവിലെ ഞാൻ ഡ്യൂട്ടിക്ക് പോകാൻ നിന്നപ്പോൾ എന്നെ വിളിച്ച് റൂമിൽ നിന്ന് വിളിച്ച് പറഞ്ഞു, മമ്മി ലെറ്റർ എത്തി, ലെറ്റർ എത്തി എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ പറഞ്ഞതല്ല, അത് ദൈവം, നമ്മുടെ കഴിവല്ലല്ലോ. അതിനുശേഷം പെട്ടെന്ന് തന്നെ എടുത്തുകൊണ്ട് വന്ന് ഡേറ്റ് എടുക്കണം. അപ്പോൾ പറഞ്ഞു 2 ഡേറ്റ് അവൈലബിൾ ഉള്ളൂ, 10-ാം തീയതിയും 12-ാം തീയതിയും, ജൂൺ 10, 12. ടൈമില്ല പഠിക്കാൻ. അഗൈൻ ഞാൻ ആദ്യം പറഞ്ഞ സെൻറ്റൻസ് തന്നെ പറഞ്ഞു, എക്സാം നീ അല്ലല്ലോ എഴുതുന്നത്, നീ ഒരു ഇൻസ്ട്രുമെൻറ്റ് മാത്രമാണ്, പ്രാർത്ഥിച്ച് തുടങ്ങുക. അപ്പോൾ ചോദിച്ചാൽ എന്നാൽ 10 എടുക്കട്ടെ? ഞാൻ പറഞ്ഞു 10 എടുത്തോ, 10-ാം തീയതി എടുക്കുക. എന്നിട്ട് വെഞ്ചരിച്ച് പറഞ്ഞു, ഞാൻ ജോലിക്ക് പോകും, ഓയിൽ ഇവിടെ ഇരിപ്പുണ്ട്, നെറ്റിയെ പുരട്ടിയിട്ട് പ്രാർത്ഥിക്കാൻ തുടങ്ങാവുള്ളൂ. അങ്ങനെ പ്രാർത്ഥിച്ച് ആ 10-ാം തീയതിയിലെ എക്സാം, RN exam, 5 മണിക്കൂറത്തെ എക്സാമാണ്. എപ്പോൾ വേണമെങ്കിലും എല്ലാവർക്കും ചെയ്തവർക്കറിയാമായിരിക്കും, കമ്പ്യൂട്ടർ ഷട്ട് ഡൗൺ ആകും. പക്ഷേ ഈ കൊച്ചിന് 1 മണിക്കൂറേ ഇരിക്കേണ്ടി വന്നുള്ളൂ. അതിനുള്ളിൽ തന്നെ കമ്പ്യൂട്ടർ ഷട്ട് ഡൗൺ ആയി. അപ്പോൾ വിളിച്ചിട്ട് പറഞ്ഞു തീർന്നു, 75-80 ക്വസ്റ്റിനെ അറ്റൻഡ് ആയിട്ടുള്ളൂ. ഞാൻ പറഞ്ഞു നീ അല്ലല്ലോ ചെയ്തത്, മാതാവല്ലേ ചെയ്തത്, വെയിറ്റ്. പക്ഷേ പിറ്റേ ദിവസം രാവിലെ റിസൾട്ട് വന്നപ്പം അവൾ പാസ്സായി എന്നാണ് വന്നത്. അപ്പോൾ അത് എനിക്ക് മനസ്സിലായത് ഉടമ്പടിയിലുള്ളത് ആ ടൈം ഷോർട്ടനിങ്, 10 ദിവസം ഒന്നുമല്ല മാതാവിൻ്റെ മുമ്പിൽ.
നമ്മുടെ വിശ്വാസ പ്രഖ്യാപനം, അതായത് നമ്മൾ നെറ്റിയിൽ ഓയിൽ പുരട്ടുമ്പം ചുമ്മാതല്ല, എപ്പോഴും ഞാൻ പറയും, ആർക്ക് യൂസ് ചെയ്താലും ഞാൻ പറയും, നമ്മൾ അണ്ടർ the ownership, ദൈവത്തിൻ്റെ ഉടമസ്ഥതാവകാശയിലാണ് ഞാൻ. അപ്പം എൻ്റെ മുമ്പിൽ ഏത് പ്രോബ്ലംസ് വന്നാലും അത് ദൈവം ആണ് ഡീൽ ചെയ്യേണ്ടത്, നമ്മളല്ല. നമ്മൾ വെറും മനുഷ്യരാണ്, നമുക്ക് ഡീൽ ചെയ്യാൻ പറ്റത്തില്ല. അപ്പം ഈവൻ ഹോസ്പിറ്റലിലാണെങ്കിലും എൻ്റെ പേഴ്സണൽ ലൈഫിലാണെങ്കിലും ഞാൻ പതറാറില്ല. കാരണം ഞാൻ I am with God, God is with me, under the ownership of Lord. അതാണ് പറയുന്നത്. ഇത്രയും ഞങ്ങൾക്ക് തന്ന ദൈവകുമാരനും മാതാവിനും നന്ദി പറയുന്നു. ഇനി അവൾക്ക് മൈക്ക് കൊടുക്കുന്നു.
സോ ഞങ്ങൾ US-ലേക്ക് മൂവ് ചെയ്യുന്നത് 2021-ലാണ്. മൂവ് ചെയ്യുമ്പോൾ എനിക്ക് ഓൾറെഡി ഇവിടെ ഒരു ബാച്ചിലേഴ്സ് ഉണ്ടായിരുന്നു. സോ അവിടെ പോയിട്ട് പക്ഷേ സൈക്കോളജി ചെയ്ത്, പക്ഷേ ലൈക്ക് ജോലിയൊന്നും സെറ്റ് ആവുന്നില്ലായിരുന്നു. സോ I thought switch ചെയ്യുന്നതായിരിക്കും നല്ലത്, ആൻഡ് നഴ്സിങ്ങിന് കുറച്ചുകൂടെ ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്. പക്ഷേ ലൈക്ക് ഓൾറെഡി ഒരു ബാച്ചിലേഴ്സ് ഉള്ളതുകൊണ്ട് വീണ്ടും ട്രഡീഷണൽ പ്രോഗ്രാം 4 വർഷത്തെ പ്രോഗ്രാം എനിക്ക് ചെയ്യാനൊരു ഇതായിരുന്നു. ലൈക്ക് ഓൾറെഡി കുറേ പഠിച്ചു, അപ്പോൾ വീണ്ടും അത്രയും 4 വർഷം പഠിക്കാൻ താല്പര്യമില്ലായിരുന്നു. അപ്പോഴാണ് ഞാനിങ്ങനെ ഒരു വർഷത്തെ പ്രോഗ്രാമിനെ പറ്റി കേട്ടതും റൂൾസ് ഒന്നും മുഴുവനായിട്ട് വായിക്കേണ്ട ഞാൻ പ്രോഗ്രാമിന് കയറുന്നത്. പ്രോഗ്രാമിന് കയറി കഴിഞ്ഞ് മമ്മി പറഞ്ഞ പോലെ ആദ്യത്തെ ആഴ്ച എനിക്ക് മനസ്സിലാകുന്നത് അവിടുത്തെ നഴ്സിംഗ് സ്കൂളിൽ റൂൾ എന്താണെന്ന് വെച്ചാൽ നമ്മൾ 75% ആവറേജ് ഓരോ കോഴ്സിനും മെയിൻറ്റെയിൻ ചെയ്തില്ലെങ്കിൽ ഫെയിലാവും. ഒരു പ്രാവശ്യം ഫെയിലായാൽ ആ കോഴ്സ് റിപ്പീറ്റ് ചെയ്യാൻ ഹോൾ കോഴ്സ് റിപ്പീറ്റ് ചെയ്യണം, സപ്ലി എക്സാം ഒന്നുമില്ല. ഹോൾ കോഴ്സ് റിപ്പീറ്റ് ചെയ്യാൻ ഒരു ചാൻസ് തരും. വീണ്ടും ഫെയിൽ ആവുകയാണെങ്കിൽ നമ്മൾ ആ പ്രോഗ്രാമിൽ നിന്ന് ഔട്ടാം. പിന്നെ ഇത് ലൈക്ക് ഒരു ആക്സലറേറ്റഡ് പ്രോഗ്രാം ഒരു വർഷത്തിൽ ചെയ്യുന്നതുകൊണ്ട് തന്നെ ആയതുകൊണ്ട് ഫീസൊക്കെ വളരെ കൂടുതലായിരുന്നു. സോ ലൈക്ക് ആ ഒരു ആദ്യത്തെ എക്സാമിനെ പറ്റി മമ്മി ഓൾറെഡി പറഞ്ഞു. അത് ചെയ്തപ്പോൾ തന്നെ ആ ആദ്യത്തെ എക്സാമിൽ ഞാൻ ഫെയിൽ ആവുക ചെയ്തത്. സോ I was like, ഇത്രയും ഫീസ് ഓൾറെഡി ഞാൻ പേ ചെയ്തു, ഇത് ഇനിയും പൈസ കൊടുത്ത് കളയണോ അതിലേക്ക്, അത് നടക്കുമോ ഇതെന്നുള്ള തോന്നലൊക്കെ വന്നെനിക്ക്. പക്ഷെ ആ ഒരു ആദ്യത്തെ വീക്ക് കഴിഞ്ഞിട്ട് ബാക്കി എല്ലാ എക്സാമിനും ഞാൻ പോയതും കാശ് രൂപവും പിന്നെ മമ്മി എല്ലാ ദിവസവും വെളുപ്പിനെ എണ്ണ ഇങ്ങനെ നെറ്റിയെ പുരട്ടിയിട്ടായിരുന്നു വിട്ടുകൊണ്ടിരുന്നത്. അപ്പം ലൈക്ക് ഇതുപോലെ തന്നെ നല്ല പാടുള്ള എക്സാം വന്നിട്ട് ക്വസ്റ്റ്യൻസ് വായിക്കുമ്പം എന്താ നടക്കുന്നതെന്ന് ഒരു ഐഡിയ ഇല്ലാണ്ട് ഇരുന്ന സമയത്താണേലും എനിക്കെൻ്റെ കമ്പ്യൂട്ടർ സ്ക്രീനിൽ ആ കാശ് രൂപത്തിലെ മാതാവ് ഇങ്ങനെ തെളിഞ്ഞു വരുന്ന പോലെ കാണാൻ പറ്റുമായിരുന്നു. പിന്നെ അത് മുമ്പോട്ട് പോയി. പിന്നെ ആ ഒരു ആദ്യത്തെ വീക്കിലെ എക്സാം അല്ലാണ്ട് ബാക്കി ഒരു എക്സാമും ഫെയിൽ ആവാണ്ട് എല്ലാത്തിനും നല്ല മാർക്കോടുകൂടി തന്നെ ഞാൻ ഒരു വർഷത്തിൽ തന്നെ അത് കംപ്ലീറ്റ് ചെയ്തു. പിന്നെ എൻ്റെ ആ പെർമിഷൻ ലെറ്റർ വന്നിട്ട് ആറിൻ്റെ എക്സാമിനാണെങ്കിലും പ്രത്യേകിച്ച് കോച്ചിങ്ങിനൊന്നും പോകേണ്ടി വന്നില്ല. വിതിൻ 10 ഡേയ്സ് ലൈക്ക് അതും എനിക്ക് ചെയ്യാൻ പറ്റി. സോ ഇത്രയും ബ്ലെസ്സിങ്സ് തന്ന മാതാവിന് thank you.
പ്രേക്ഷിത പ്രവർത്തനമായിട്ട് ഞാൻ ചെയ്തുകൊണ്ടിരുന്നത് ഇവിടുന്ന് കൊണ്ടുപോയ പേപ്പർ ഞാൻ US എല്ലാവർക്കും അങ്ങനെയല്ല, ഞാൻ എൻ്റെ മനസ്സിൽ പ്രാർത്ഥിച്ചിട്ട് തോന്നുന്ന ഒരാളോട് സംസാരിക്കും. സംസാരിച്ചിട്ട് അവരോട് കാര്യങ്ങൾ പറഞ്ഞതിന് ശേഷം അവരെ ഏൽപ്പിക്കുകയാണ് ചെയ്യാറുള്ളത്. അതിനകത്ത് അവിടുത്തെ സ്പാനിഷ് സ്പീക്കിംഗ് കുട്ടികളുണ്ടായിരുന്നു, ഒരു അറബി സംസാരിക്കുന്ന ഒരു മുസ്ലിം കുട്ടിയുണ്ടായിരുന്നു. അവർക്കൊക്കെ അതിൻ്റേതായ ഒരു വ്യത്യാസങ്ങൾ ജീവിതത്തിൽ വന്നിട്ടുണ്ട്. പിന്നെ ഞാൻ പ്രേക്ഷിത പ്രവർത്തനം ചെയ്തുകൊണ്ടിരുന്നത് എൻ്റെ സഹപ്രവർത്തകരെ സഹായിക്കുക എന്നുള്ളതായിരുന്നു. അതാണ് ഞങ്ങൾ കൂടുതൽ അങ്ങോട്ടും ഇങ്ങോട്ടും, അവർക്ക് കൂടുതൽ ബിസിയൊക്കെ ആണെങ്കിൽ ആസ് എ നേഴ്സ് ഞാൻ ഫ്രീ ആണെങ്കിൽ പോയി ഞങ്ങൾ അവരെ സഹായിക്കുക. പിന്നെ ചെറിയ ചെറിയ ഫിനാൻഷ്യൽ ആവശ്യമുള്ള രോഗികളായിട്ടുള്ള ആൾക്കാരെ സഹായിക്കുക. അതാണ് ഞാൻ പ്രേക്ഷിത പ്രവർത്തനം ചെയ്യുന്നത്. ബൈബിൾ റീഡിങ് എല്ലാ ദിവസവും ഉണ്ടായിരുന്നു. അതുകൂടാതെ തന്നെ ഞാൻ മറ്റുള്ളവരോട് യേശുവിനെ പറ്റി പറയുമ്പം അച്ഛൻ്റെ ഒരു വേർഡ് എപ്പോഴും ഓർക്കും, അറിയുന്നവരെ ആഴപ്പെടുത്തുക, അറിയാത്തവരെ അറിയിക്കുക. അപ്പം എനിക്ക് ഫീൽ ചെയ്തിരിക്കുന്നത്, ഞാനങ്ങനെ സംസാരിച്ചപ്പം കൊന്തയൊക്കെ നമ്മൾ ചെല്ലുന്നുണ്ട്, ഇൻക്ലൂഡിങ് മീ, ഞാൻ ഉൾപ്പെടെയുള്ള ആൾക്കാർ ചില കാര്യങ്ങൾ മനസ്സിലാകാതെ ചെയ്യുന്നു. അപ്പം ഞാനിങ്ങനെ അത് സംസാരിക്കും. ഞങ്ങൾ കാത്തലിക്സ് അല്ലെങ്കിൽ കൊന്ത യൂസ് ചെയ്യുന്നവർ തമ്മിൽ സംസാരിച്ച് പരസ്പരം ആഴപ്പെടാനും ഞങ്ങൾ ശ്രമിക്കാറുണ്ട്. ഞങ്ങൾക്ക് അവിടെ ഇപ്പോൾ ഒരു ചെറിയ ഒരു കൊന്തയുടെ ജപമാലയുടെ ഗ്രൂപ്പ് കൃപാസനം ഉടമ്പടിയിലുള്ളവർ തന്നെ ഞങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. 6 പേര് മാത്രമേ ഉള്ളൂ ഞങ്ങളുടെ പള്ളിയിൽ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ഞങ്ങളുടെ ആത്മീയ ജീവിതമായിട്ട് മുമ്പോട്ട് പോകുന്നു. Thank you.
147-ാം സങ്കീർത്തനം 14-ാം തിരുവചനം പറയുന്നു, അവിടുന്ന് നിന്റെ അതിർത്തികളിൽ സമാധാനം സ്ഥാപിക്കുന്നു, അവിടുന്ന് വിശിഷ്ടമായ ഗോതമ്പ് കൊണ്ട് നിന്നെ തൃപ്തമാക്കുന്നു. നമുക്ക് ഈശോയിൽ പൂർണ്ണമായി ശരണപ്പെടുകയും ഉടമ്പടി വിശ്വസ്തയോടുകൂടെ പാലിക്കുവാനുള്ള കൃപ ലഭിക്കണമേ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യാം. ലീന ജോസഫിൻ്റെ മനോഹരമായ സാക്ഷ്യം നാം കേൾക്കുകയായിരുന്നു. നാം ഓരോരുത്തരും പോലെ തന്നെ ലീന തൻ്റെ മകളുടെ ഭൗതിക ആവശ്യത്തിന് വേണ്ടിയാണ് ഉടമ്പടിയെടുത്ത് പ്രാർത്ഥിച്ചത്. തൻ്റെ മകൾ ആദ്യത്തെ ഒരു വലിയ ആക്സിലറേറ്റഡ് BSc nursing എന്നൊരു കോഴ്സ് അറ്റൻഡ് ചെയ്യുമ്പോൾ ആദ്യം പരാജയപ്പെട്ടപ്പോൾ, ഒരു വമ്പിച്ച ഒരു പരാജയത്തിലേക്ക് കടന്നപ്പോൾ മകളുടെ ആ കോൺഫിഡൻസ് മുഴുവൻ നഷ്ടപ്പെടുകയാണ്. ഇനി നമ്മുടെ പൈസ മുഴുവൻ നഷ്ടപ്പെടും, എൻ്റെ പരിശ്രമം മുഴുവൻ നഷ്ടപ്പെടുമല്ലോ എന്നുള്ള വലിയ പരാജയത്തിൻ്റെയും നിരാശയുടെയും വക്കിലേക്ക് എത്തിയപ്പോഴാണ് ലീന അമ്മ ഒരു വലിയ ആശ്വാസം നൽകുന്നത്. നാം എല്ലാവരും ഈശോയുടെ ഓണർഷിപ്പിലാണ്. എൻ്റെ ഓണർഷിപ്പ്, എൻ്റെ അധികാരം, ഇനി എൻ്റെ അധികാരവും അവകാശവും പാനപാത്രവും എല്ലാം എൻ്റെ ഈശോയാണ് എന്നുള്ളൊരു വലിയ അവബോധമാണ് മകൾക്ക് കൈമാറിയത്. അതെനിക്ക് ഉടമ്പടിയിലൂടെ പകർന്നു കൊടുക്കാൻ തനിക്ക് സാധിച്ചു എന്നുള്ളതാണ് ഒരു വലിയ സത്യം. തൻ്റെ മകൾക്ക് ധൈര്യം കൊടുക്കുന്നത്, പരിശുദ്ധ അമ്മ നിൻ്റെ കൂടെ വരും, നീ അല്ലല്ലോ പരീക്ഷ എഴുതുന്നത്, നിനക്ക് പരീക്ഷ എഴുതാൻ സാധിക്കും, നീയല്ല എഴുതുന്നത്. അങ്ങനെ ലാസ്റ്റ് എക്സാമിലേക്ക് വരുമ്പോൾ നാം കേട്ടു 80% അത് ഫെയിലായി. കാരണം ഇത് കമ്പ്യൂട്ടർ ഓഫായി ഷട്ട് ഡൗണായി അവർക്ക് പ്രൊസീഡ് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിൽ മകൾ ഉറപ്പിച്ചു, ഇനി ഇതെൻ്റെ കഴിവിലുള്ള ഒരു പരിമിതി നഷ്ടപ്പെട്ടു, കാരണം കമ്പ്യൂട്ടർ ഓഫായ സ്ഥിതിക്ക് ഇനി ഒന്നും ചെയ്യാനില്ല എന്ന് മകൾ ഉറപ്പിച്ചെങ്കിലും അമ്മയ്ക്ക്, ലീനയ്ക്ക് വളരെ ഉറപ്പായിരുന്നു പരീക്ഷ എഴുതുന്നതും റിസൾട്ട് തരുന്നതും പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിലാണ്. പരിശുദ്ധ അമ്മയുടെ കൈകളാണ് ഇത്രയും നാൾ ചലിച്ചതെങ്കിൽ, മകളെ കൊണ്ടു നടന്നതെങ്കിൽ മുന്നോട്ടുള്ളത് അമ്മ തന്നെ ചെയ്യും. നാം അന്ധമായി വിശ്വസിക്കുകയാണ്, എൻ്റെ കാര്യം ഏറ്റെടുത്തിരിക്കുന്ന എൻ്റെ ഈശോ എനിക്ക് വേണ്ടി ഉടമ്പടിയിലായിരിക്കുന്ന ഞങ്ങളുടെ ആ റിലേഷൻഷിപ്പ് വളരെ വളരെ ഉറപ്പുള്ളതാണ്, വളരെ പക്കയാണ്. ഞാനും എൻ്റെ ഈശോയും തമ്മിലുള്ള ബന്ധം വളരെ ആഴമുള്ളതുകൊണ്ട് എനിക്ക് നല്ല ഉറപ്പുണ്ട് എൻ്റെ കാര്യങ്ങളെല്ലാം എനിക്ക് ഈശോ നടത്തി തരുമെന്ന്. അങ്ങനെ ലീന പറഞ്ഞതുപോലെ തന്നെ റിസൾട്ട് വന്നപ്പോൾ അതിന് യാതൊരു തടസ്സവുമില്ല, ഒരു നല്ല വിജയം നൽകി മകളെ അനുഗ്രഹിച്ചു എന്ന് പറയുന്നു. കമ്പ്യൂട്ടർ ഷട്ട് ഡൗൺ ആയ ഒരു എക്സാം വളരെ വിജയകരമായി പാസ്സായി എന്ന്, വളരെ നല്ലൊരു സ്കോർ നൽകി അനുഗ്രഹിച്ചു എന്ന് ലീന അവിടെ സാക്ഷ്യപ്പെടുത്തുന്നു. അസാധ്യങ്ങളുടെ ഒരു സാധ്യതയാണ് ഉടമ്പടി എന്ന് നമുക്കറിയാം. ഭൗതികമായ കാര്യങ്ങളെല്ലാം ആണെങ്കിൽ തന്നെയും നാം ഈശോയിലേക്ക് എന്തുമാത്രം വളർന്നു. നാം ഈശോ എനിക്ക് നൽകിയതനുസരിച്ച് ഞാൻ ഈശോയോട് കൂടെ നടക്കുമ്പോൾ പരിശുദ്ധ അമ്മ നമ്മെ എപ്പോഴും ഈശോയുടെ അടുത്തേക്ക് കൊണ്ടുപോവുകയാണ്. ജോസഫ് അച്ഛൻ പറയാറുണ്ടല്ലോ, ഈ ദൈവത്തോടു കൂടെ നടക്കുക എന്നത് വളരെ രസകരമായ കാര്യമാണ്. അത് വളരെ സത്യമാണ്. നാം സാക്ഷ്യങ്ങൾ കേൾക്കുമ്പോഴും നമ്മുടെ ജീവിതാനുഭവങ്ങളും നാം ഈശോയോട് കൂടെ നടക്കുമ്പോഴുള്ള ഒരു സുഖം, ഒരു സന്തോഷം, ഒരു ആത്മീയ സംതൃപ്തി, അത് ഏതൊരു ബിരിയാണി കഴിച്ചാലും ഐസ്ക്രീം കഴിച്ചാലും ഏതൊരു മദ്യം കഴിച്ചാലും നമുക്ക് കിട്ടുന്നതല്ല എന്ന് നമുക്ക് വളരെ വ്യക്തമാണ് ഓരോ സാക്ഷ്യങ്ങളിലൂടെയും. നമുക്കെപ്പോഴും ഈശോയോട് കൂടി ആയിരിക്കാം. നമുക്ക് മുഴുവൻ സമയവും ഈശോയ്ക്ക് വേണ്ടി നൽകാം. യുവാക്കളോടൊക്കെ നമുക്ക് പറയാനുള്ള ഒരു വസ്തുത ഇതാണ്. നാം ഇൻസെൻറ്റീവായി ഒരു പരീക്ഷ ജയിക്കുകയോ നമ്മെ സംബന്ധിച്ചൊരു വലിയ അത്ഭുതമായിരിക്കാം, പക്ഷേ അത് നമുക്ക് അമ്മ ഇൻസെൻറ്റീവായി തരുന്നതാണ്. ഇനി നമ്മുടെ ജീവിതത്തിൽ നമ്മെ മാറ്റുരച്ച് നോക്കുന്ന ഒരുപാട് പ്രശ്നങ്ങളും പരിമിതികളുമൊക്കെ വന്നേക്കാം. പക്ഷെ നമുക്കവിടെയെല്ലാം സംരക്ഷണം നൽകുന്നത് പരിശുദ്ധ അമ്മയാണ്. നമുക്ക് ഉടമ്പടിയിലായിരിക്കുന്നവർക്കറിയാം, എത്ര വലിയ ആക്സിഡൻ്റ് ആയാലും എത്ര വലിയ രോഗമായാലും നമുക്ക് സംരക്ഷണമുണ്ട്. എനിക്കൊരു ഓപ്പറേഷൻ വേണമായിരുന്നു, എൻ്റെ ഓപ്പറേഷൻ സക്സസ് ആയത് ഒരു സയൻറ്റിഫിക് പ്രോസസ്സ് കൊണ്ടല്ല എന്ന് നമുക്കറിയാം. ഒരു പക്ഷേ ഓപ്പറേഷൻ ഫെയിലാകാമായിരുന്നിടത്ത് വെന്റിലേറ്ററിൽ നിന്ന് പോലും നമ്മെ മാറ്റിയിട്ടും വൈദ്യശാസ്ത്രം കൈവിട്ട സ്ഥിതികളിലും എനിക്ക് വീണ്ടും ഒരു ജീവിതം നൽകിയ എത്രയോ കഥകളാണ്, എത്രയോ സാക്ഷ്യങ്ങളാണ് ഈ അൾത്താരയിൽ പറഞ്ഞു പോയിട്ടുള്ളത്, സാക്ഷ്യപ്പെടുത്തിയിട്ടുള്ളത്. നമുക്ക് വിശ്വസിക്കാം, എൻ്റെ ഈശോ എൻ്റെ കൂടെയുണ്ടെങ്കിൽ പരിശുദ്ധ അമ്മ എനിക്ക് വേണ്ടി എപ്പോഴും മാധ്യസ്ഥം അപേക്ഷിച്ചുകൊണ്ടിരിക്കും, ഞാൻ എപ്പോഴും സേഫ് സോണിലായിരിക്കുമെന്ന് നമുക്ക് ഉറപ്പിക്കാം. നമുക്ക് എത്ര അപകടം വന്നാലും പരിശുദ്ധ അമ്മ നമ്മെ കൈവിടില്ല. പരിശുദ്ധ അമ്മയുടെ ആ നീല അങ്കിയിൽ എപ്പോഴും നമ്മെ പൊതിഞ്ഞുകൊണ്ടിരിക്കും. നമുക്കെപ്പോഴും നന്ദിയുള്ളവരായിരിക്കാം. വിശുദ്ധ പൗലോസ് ശ്ലീഹ പറയുന്നത് പോലെ നന്ദി പ്രകാശിപ്പിച്ചുകൊണ്ടിരിക്കാം, നിരന്തരം പ്രാർത്ഥിക്കാം. അത് തരണേ ഇത് തരണേ എന്നുള്ളതല്ല പ്രാർത്ഥന, ദൈവത്തെ സ്തുതിക്കുന്നതാണ് ഏറ്റവും മനോഹരമായ പ്രാർത്ഥന എന്ന് നമുക്കറിയാം. ലീന ജോസഫിൻ്റെ മനോഹരമായ പ്രത്യക്ഷീകരണ സാക്ഷ്യത്തിന് പരിശുദ്ധ അമ്മയ്ക്ക് ഈശോയ്ക്കും വലിയൊരു കയ്യടി നൽകി സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.